MTNS മീഡിയയിലേക്ക്. പ്രിയരെ, സിറോ മലബാർ സഭയുടെ ചരിത്രത്തിലൊരു പുതിയ യുഗം പിറന്നിരിക്കുന്നു. അഭിവന്ദ്യ കർദിനാൾ ആലഞ്ചേരി മാർ ഗീവർഗീസ് മെത്രാപ്പോലിത്ത ഒഴിഞ്ഞ സ്ഥാനത്തേക്ക് അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായൊരു തെരഞ്ഞെടുപ്പ്. ആഹ്ലാദിക്കാൻ നമുക്ക് അവകാശമുണ്ട്. കാരണം നാം ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാണ് കടന്നു പോകുന്നത്. അതിനെ നേരിടാൻ കഴിയുന്ന ഒരു നായകൻ നമുക്ക് ലഭിച്ചിരിക്കുന്നു. തൻ്റെ പൗരോഹിത്യ പദവിയുടെ പ്രാരംഭ കാലഘട്ടം മുതൽ സുവിശേഷ വേദികളിൽ തിളങ്ങി നിന്ന ഒരു തികഞ്ഞ പ്രവാചകൻ. പിന്നീട് തൃശ്ശൂർ അതിരൂപതയുടെ സഹായമെത്രാൻ സ്ഥാനത്തും മറ്റും പ്രവർത്തിക്കുമ്പോൾ ജനങ്ങളുടെ സ്നേഹാദരവ് അത്യധികമായി സമ്പാദിച്ചു കൂട്ടിയ ഒരു പിതാവാണ്. അതിനെ തുടർന്ന് സിറോ മലബാർ സഭയുടെ ക്യൂരിയ ബിഷപ്പും പിന്നീട് അനാഥമായി കിടന്ന ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ മിച്ച ഭൂപ്രദേശങ്ങളെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് രൂപീകൃതമായ ഷംസാബാദ് രൂപതയുടെ പ്രഥമ മെത്രാൻ. ത്യാഗോജ്വലമായൊരു ദൗത്യമാണ് അദ്ദേഹം ഏറ്റെടുത്തിരുന്നത്. പുതിയ പുതിയ സ്ഥലങ്ങൾ, വിശ്വാസ കൂട്ടായ്മകൾ പോലും പടുത്തുയർത്തേണ്ടതുണ്ട്. ഭൂപ്രദേശത്തിൻ്റെ വിസ്തൃതി, അതൊക്കെ ഭാരമേറിയ ഒരു ചുമട് തന്നെയായി അദ്ദേഹം പരിഗണിച്ച് കാണാം. പക്ഷേ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. വളരെ നല്ല രീതിയിൽ അവിടെ ഭരിച്ച് നയിച്ച് തൻ്റെ രണ്ട് സഹായമെത്രാന്മാരെയും കൂട്ടിക്കൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയായിരുന്നു. ആ സാഹചര്യത്തിലാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അദ്ദേഹത്തെ പുതിയ ദൗത്യം ഏൽപ്പിച്ചത്. അദ്ദേഹം ഒരു തികഞ്ഞ മാർത്തോമ പാരമ്പര്യത്തിൻ്റെ വക്താവാണ്. അത് മനസ്സിലാകണമെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രൂപതാ പ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലണം. ഗോവയിലെ തിവിം സ്റ്റേഷന് തൊട്ട് മുമ്പിൽ ഒരു പുതിയ ദൈവാലയമുണ്ട്. ആകെ ഗോവയിൽ നമുക്ക് രണ്ട് പള്ളികളാണ് പുതുതായിട്ടുള്ളത്. അതിൽ തിവിമിലെ പള്ളിയിൽ പോകാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ശരിക്കും ഒരു സിറോ മലബാർ ദേവാലയത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ഘടനയും പൂർത്തീകരിച്ചാണ് അതവിടെ നിർമ്മിച്ചതും പിതാവിൻ്റെ മേൽത്തോട്ടത്തിൽ തന്നെ. മറ്റെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ തോമാസ് ലീഹ വന്നിറങ്ങിയ കൊടുങ്ങല്ലൂർ അടങ്ങുന്ന തൃശ്ശൂർ ജില്ലയുടെ പ്രദേശത്ത്, അതും തൃശ്ശൂർ പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് ജനിച്ചു വളർന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിശ്വാസ തീഷ്ണത നമുക്കറിയാം. ഒരിക്കൽ ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവ് എന്ന പേരിൽ സഭയെ അവഹേളിക്കാൻ, ഈശോയെ അവഹേളിക്കാൻ പാകത്തിനൊരു നാടകം തൃശ്ശൂർ അരങ്ങേറിയപ്പോൾ അവിടെയുള്ള ധീരരായ വിശ്വാസികൾ അതിനെ ഉപരോധിച്ചുകൊണ്ട് ശക്തമായ സമരങ്ങൾ അവിടെ ഉയർത്തിയിട്ടുണ്ട്. അതവരുടെ വിശ്വാസത്തിൻ്റെ ആഴം വെളിപ്പെടുകയാണ്. അതേ ഭാരതത്തിൽ ആദ്യമായി സുറിയാനിയുടെ രണ്ട് വികാരിയാത്തുകൾ സ്ഥാപിച്ചതിൽ ഒന്ന് കോട്ടയവും മറ്റൊന്ന് തൃശ്ശൂരുമായിരുന്നു. കാരണം അവിടുത്തെ വിശ്വാസികളുടെ വളർച്ച. അവിടെ നിന്ന് വന്ന പിതാവ് സഭയെ നേർവഴിക്ക് നയിക്കുമെന്ന കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. ഒറ്റൊരു കാര്യത്തിൽ കൂടി സന്തോഷമുണ്ട്. ഇനി തെക്ക് ഭാഗത്തുള്ളവരൊന്ന് സഭയെ ഹൈജാക്ക് ചെയ്തു എന്ന് എറണാകുളത്തെ വിമതർ പറയില്ലല്ലോ.
കാരണം വടക്ക് ഭാഗത്തു നിന്ന് ഒരാൾ വന്നിരിക്കുന്നു. അതേ ലോകം മുഴുവൻ വിസ്തൃതിയിൽ കിടക്കുന്ന സിറോ മലബാർ സഭയിലെ പുതിയ അധ്യക്ഷൻ നമുക്കേവർക്കും മാതൃകയാകട്ടെ, വിശ്വാസികളുടെ പ്രത്യാശയ്ക്ക് അനുസൃതമായി ഉയരട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം, അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും ചെയ്യാം. ദൈവം നമ്മോട് കൂടെ ഉണ്ട്. ദൈവം ഏവരെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നന്ദി, നമസ്കാരം.